നമുക്ക് സോയാബീൻ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ട ആവശ്യമായ സാധനങ്ങൾ: മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, കറിവേപ്പില, സോസ്, സോയാ സോസ്. ഒരു കാ മണിക്കൂർ നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് കുതിർത്തി വെക്കാം. സോയാബീൻ കുതിർത്തിയ സമയം നോക്കി നമുക്ക് തക്കാളിയും ഉള്ളിയും മുറിച്ചെടുക്കാം. തക്കാളിയുടെ പകുതി ഭാഗം മാത്രമേ ഞാൻ ഈ കറി വെക്കാൻ എടുത്തിട്ടുള്ളൂ. മുറിച്ചെടുത്ത തക്കാളിയും ഉള്ളിയും. ഒന്ന് വിട്ടുപോയി, ഗരം മസാല ആവശ്യത്തിന്. ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചതച്ചെടുത്ത് വരാം. ഇഞ്ചി, പച്ചമുളക്. സോയാബീൻ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കഴുകിയെടുത്ത് എടുക്കാം. ആക്കിയ സോയാബീൻ ഗ്യാസ് കത്തിച്ചു, ഒരു ചീഞ്ചട്ടി വെച്ചു. നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാള വെന്ത് കിട്ടാൻ ഉപ്പിട്ട് കൊടുക്കാം. സവാള നന്നായി വെന്ത് വന്നു. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. വെന്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം മുളക് പൊടി മതി. അതിന് നമ്മൾ ഇഞ്ചി പച്ചമുളക് ഇട്ടത് കൊടു ഇട്ടത് കൊണ്ട് മുളക് അത്യാവശ്യം കാരമുണ്ടാകും, എരിവുണ്ടാകും. രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. ഞാൻ തന്നെ പൊടിച്ച മസാലക്കൂട്ട്, പട്ട, ഏലക്ക എന്നിവ മിക്സിയിൽ പൊടിച്ചെടുത്തത്. സോയാബീൻ ഇതിലിട്ട് കൊടുക്കും. ലേശം വെള്ളം ഒഴിച്ച് കൊടു ഒഴിച്ച് കൊടുക്കുക. സോസ് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തക്കാളി സോസ് പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. ഒന്ന് നമുക്ക് തുറന്ന് നോക്കിയാലോ. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കുക. ഒന്നും കൂടി അടച്ചു വെക്കാം. മിനിറ്റ് ശേഷം കഴിഞ്ഞപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഗ്യാസ് ഓഫാക്കി വേറൊരു പാത്രത്തിൽ വെക്കാം. അടിപൊളി സോയാബീൻ കറി റെഡി. എല്ലാവരും ഷെയർ ചെയ്യണം, ഇതുപോലെ വെച്ച് നോക്കണം. ചിക്കൻ കറി മാറി നിൽക്കും.